ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മൾ എത്ര പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും ദൈവ ദൈവവുമായിട്ട് അഭേദ്യ ബന്ധം ഉള്ളവരാണെങ്കിലും ചില സമയങ്ങളിൽ പിശാച് നമ്മെ തകർക്കും. ആ തകർക്കുന്ന വിധമാണ് ഏതെല്ലാം വിധങ്ങൾ എന്നുള്ളതിൽ ഒന്ന് രണ്ട് ഒരു ചില കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കി തരികയാണ്. എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് തരുന്നത്. പ്രിയമുള്ളവരെ, ഒന്ന്, ചില വ്യക്തികളിലൂടെ, അതായത് പല നാളുകളായി നമ്മെ ഒറ്റിക്കൊടുക്കുക, കുറ്റപ്പെടുത്തുക, പരസ്യമായി അധിക്ഷേപിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കാം. അവർ നമ്മുടെ ശത്രുക്കളാണെന്നും സാത്താൻ നമ്മെ തകർക്കാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങളാണെന്നും നമ്മൾ തിരിച്ചറിയണം. പലരും ചിലപ്പോഴൊക്കെ പറയും, അയ്യോ അവരോടൊക്കെ പോയിട്ട് രമ്യതയിലാക്. അങ്ങനെ നമ്മൾ പോയി വീണ്ടും വീണ്ടും അവരുടെ അടുത്ത് പോയിട്ട് ഞങ്ങളോട് ക്ഷമിക്കണം കേട്ടോ, ഞങ്ങൾ ഏതെങ്കിലും രീതിയിൽ പറഞ്ഞത് ഞങ്ങളോട് ക്ഷമിക്കണം കേട്ടോ എന്ന് നമ്മൾ പറയും തോറും അവർ കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കും. എന്നിട്ട് കണ്ടോ എൻ്റെ കാല് പിടിക്കാൻ വന്നിരിക്കുക എന്ന് പറയാനുള്ള സാഹചര്യവും അത്തരം വ്യക്തികളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യക്തികളെ നാം തിരിച്ചറിയുക. എന്നിട്ട് നമ്മുടെ രഹസ്യങ്ങൾ അവരോട് തുറന്നു പറയുകയോ അവരെ വിശ്വസിക്കുകയോ ചെയ്യരുത്. വീണ്ടും വീണ്ടും നമുക്കൊരു പക്ഷേ ഈ തുറന്നു പറച്ചിൽ വഴി ചതി പറ്റാം. Praise the Lord. കർത്താവ് പറയുന്നു, എല്ലാവരോടും എല്ലാം തുറന്ന് പറയരുത്. ഹല്ലേലൂയ. അതുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിലിരുന്നോട്ടെ, അതെല്ലാവരോടും നമ്മൾ തുറന്ന് പറയണ്ട. ആ വ്യക്തികളിലൂടെ സാത്താൻ ചിലപ്പോൾ കയറി നമ്മെ വളരെയധികം തകർക്ക തകർത്തേക്കാം. Praise the Lord. രണ്ട്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് വചനം പറയുന്നു. നിനക്ക് അഹിതമായത് അപരനോടും ചെയ്യരുത്. അവർ നിന്റെ അയൽപ്പക്കത്ത് താമസിക്കുന്നത് നിന്നെ വിശ്വസിച്ചാണെന്ന് നമുക്ക് ഓർമ്മ വേണം. ഇപ്പോ നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തും വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ തെങ്ങ്, പ്ലാവ് തുടങ്ങിയ മരങ്ങൾ അല്ലേ, അത് നാളെ വളർന്നു വന്നാൽ അത് അപ്പുറം നിൽക്കുന്ന വ്യക്തികൾക്ക് ദോഷമാണെന്ന് ഒരു ചിന്ത നമുക്കുണ്ടാകണം. കട നിൽക്കുന്നത് നമ്മുടെ പറമ്പില്, ആ വേരും കടയൊക്കെ നിൽക്കുന്നത് നമ്മുടെ പറമ്പില്, ഇത് മൊത്തം ചാഞ്ഞു കിടക്കുന്നത് അവരുടെ പറമ്പില്. അവരുടെ നിസ്സഹായാവസ്ഥ അല്ലെങ്കിൽ അവരുടെ സംസ്കാരം അത് മുതലെടുത്തുകൊണ്ട് നമ്മൾ അവരെ പീഡിപ്പിക്കത്തക്ക വിധത്തിൽ എനിക്ക് സുഖിക്കണം, എന്നോർത്ത് നമ്മളിതിങ്ങനെ ചെയ്തു വെക്കുമ്പോൾ ഇത് ദൈവം കാണുന്നു എന്നൊരു ചിന്ത നമുക്കുണ്ടായിരിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്ന മക്കളാണെങ്കിൽ എല്ലാ പ്രവർത്തികളും ദൈവവിചാരത്തോടെ ചെയ്യണം. ദൈവം എന്നെ കാണുന്നുണ്ട്, ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവം ഇതൊക്കെ എനിക്ക് നന്മയ്ക്കാക്കി മാറ്റും. അവരെന്നെ പീഡിപ്പിക്കുമ്പോൾ കർത്താവ് പറയുന്നത്, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടേക്കുക, ഞാൻ പ്രതികാരം ചെയ്യും. അപ്പോ അവരുടെ ആ കണ്ണുനീര് കർത്താവ് കാണും. അനാഥരുടെ അനാഥരെയും വിധവകളെയും പീഡിപ്പിക്കരുത്, കർത്താവിൻ്റെ വചനമാണ്. അവർക്ക് ആരുമില്ല, ആരപ്പ ചോദിക്കാൻ എന്നോർത്ത് നമ്മൾ അങ്ങനെ ചില വ്യക്തികളെ പീഡിപ്പിക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ കുടുംബത്തേക്ക് ശാപം കടന്നു വരും. ഇതിലൂടെ സാത്താൻ പ്രവേശിക്കാം. ഇതാണ് ചില ധ്യാനമൊക്കെ കൂടി കഴിയുമ്പോൾ ചില ബന്ധനങ്ങൾ കാണുന്നുണ്ട്, ചില ശാപങ്ങൾ കാണ ഇതൊക്കെയാണ് ശാപം വരുന്ന വഴികൾ. ഇതിലും സാത്താൻ കയറി നന്നായിട്ട് പ്രവേശിക്കും. Praise the Lord. നമ്മുടെ മക്കളുടെ ചില സുഹൃത്തുക്കൾ, ഇവർ നമ്മുടെ മക്കളെ വഴിതെറ്റിക്കുന്നവരാകാം. മദ്യം, മയക്കുമരുന്ന്, അശ്ലീല ചിത്രങ്ങൾ ഇവ വഴി നമ്മുടെ കുടുംബത്തിലേക്ക് സാത്താൻ വരുന്ന വഴികളാണിവ. നമ്മുടെ മക്കളോട് നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ പറയുക. നമ്മുടെ ഭർത്താവിനായാലും ഭാര്യയ്ക്കായാലും ആരായിരുന്നാലും നല്ല സുഹൃത്തുക്കള്. അവരുടെ ഇവരുടെയൊക്കെ കുറേ കുറ്റം കുറവും പറയുക, പരദൂഷണം പറയുക. അങ്ങനെ നമ്മൾ പറയുന്നത് അപ്പുറത്ത് കൊടുക്കും, അവർ പറയുന്നത് നമുക്ക് തരും ചെയ്യുന്നുണ്ടെങ്കിൽ അതിലും സാത്താൻ കയറി കളിച്ചുകൊണ്ട് നമ്മുടെ സമാധാനം എടുത്തു കളയാം. ഒരിക്കൽ ഒരു കുട്ടി ഇവിടെ വന്നപ്പോൾ അവസരത്തിൽ പറഞ്ഞതാണ്, ഇങ്ങനെ പ്രസാദമൊക്കെ അവരുടെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്ത് മറ്റുള്ള കുട്ടികൾ കൊണ്ടുവരുമായിരുന്നു അത്രേ. എന്നിട്ടിത് കഴിക്കാതെ ആവുമ്പോൾ ഇവനെ ഒറ്റപ്പെടുത്തുമായിരുന്നു എന്ന്. ഇവനത് ഭയങ്കര വിഷമായിരുന്നു അത്രേ. ആ എന്നിട്ട് നീ എന്ത് നേടുമെന്ന് ഞങ്ങളൊന്ന് കാണട്ടെ എന്നൊക്കെ ചോദിക്കുമായിരുന്നു എന്ന്. അപ്പം മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, ഒറ്റപ്പെടാതിരിക്കാൻ വേണ്ടി ഈ കുട്ടി ഇത് കഴിക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് എന്ന്. എന്നിട്ട് കുമ്പസാരിക്കാൻ പോകുന്നു. മനസ്സിന് ഭയങ്കര ഭാരമായിരുന്നു അത്രേ. എൻ്റെ കർത്താവേ, എനിക്കിത് കഴിക്കേണ്ടി വന്നല്ലോ എന്നോർത്ത്. കണ്ടു, സാത്താൻ പ്രവേശിക്കുന്ന ചില വഴികളാണിത്. അടുത്തത് ഇഴജന്തുക്കൾ, ക്ഷുദ്രജീവികൾ. ഇതൊക്കെ നമുക്ക് നിസാരമെന്ന് നമ്മൾ കരുതുന്ന ഉറുമ്പ്, എലി, പാറ്റ, പല്ലി ഇവ വഴി പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാം. ചില വീടുകളിൽ കേട്ടിട്ടുണ്ടോ, നിറച്ച് പാറ്റ, വീടിന് ചുറ്റും എലികള്, പാമ്പ് വരിക. ഇതൊക്കെ സാത്താന്റെ പ്രവേശനങ്ങളാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ മക്കളെ, പരിശുദ്ധാത്മാവിൻ്റെ പിന്നെ ചില പരിശുദ്ധാത്മാവ് വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ചില രൂപങ്ങൾ എന്ന് വെച്ചാൽ കാറ്റായിട്ട് വരാം, അഗ്നിയായിട്ട് വരാം, അല്ലേ? അപ്പോൾ അത് അതൊക്കെ പരിശുദ്ധാത്മാവ് വരുന്ന വഴികളാണ്. പരിശുദ്ധാത്മാവിൻ്റെ ചില ഭാവങ്ങളാണ് അത് മുഴുവനും. ഇതുപോലെ തന്നെ സാത്താൻ്റെ ഒരു രൂപമാണ് പിശാചും പാറ്റയും പല്ലിയൊക്കെ വളരെയധികം. നമ്മൾ വിചാരിക്കുമോ അതൊക്കെ നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ ആവശ്യമുള്ളതാണ്, പാറ്റ പല്ലി ഉണ്ടായാലാണ് പാറ്റ വരാതിരിക്കുകയുള്ളൂ എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ സാത്താൻ വരുന്ന അതിശക്തമായ ചില വഴികളാണ് ഈ സാധനങ്ങൾ. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും ഇവറ്റ. അതുകൊണ്ട് ശക്തമായിട്ട് നമ്മൾ ചിലർ ജെറീക്കോ പ്രാർത്ഥന ചൊല്ലും, അല്ലെങ്കിൽ ഇപ്പൊ കൃപാസനത്തിലൊക്കെ പോകുന്നത് കൊണ്ട് അവിടുന്ന് ഉപ്പ് കിട്ടുമല്ലോ, വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഈ ഉപ്പ് വിതറുക. അല്ലെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റും നമ്മൾ നടന്ന് ജപമാല ചൊല്ലാം, സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ചൊല്ലാം. ഈ പൈശാചിക ശക്തികളുടെ ഉപദ്രവം നമ്മുടെ ഭവനം വിട്ട് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പതുക്കെ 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 പുറകോട്ടേക്ക് പോയിക്കൊള്ളും. പൊന്നുമക്കളെ, ഞാൻ ഈ നോമ്പ് തുടങ്ങിയത് മുതൽ പലപ്പോഴും പറഞ്ഞു, നോമ്പ് കാലം അതിസഹനത്തിൻ്റെ പീരീഡാണ്. ഈ നോമ്പില് ഓരോ ദുഃഖവെള്ളിയിലൂടെയായിരിക്കാം എന്നും നിങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരിക്കുക പ്രാർത്ഥിക്കുന്ന മക്കൾ. ഇനി ഒരു ഉയർപ്പ് ഞായർ കഴിഞ്ഞു കഴിയുമ്പോൾ ഈ സഹനത്തിന് ഒരു ശമനം ഉണ്ടാകും. അത് കഴിഞ്ഞ് അടുത്തൊരു നോമ്പ് വരുമ്പോൾ വീണ്ടും ഇതാവർത്തിക്കും. Praise the Lord. നമ്മളെ കൂടുതൽ പ്രാർത്ഥനക്കാരാക്കാൻ വേണ്ടിയിട്ട് കർത്താവും കൂടി അനുവദിച്ചിട്ടാണ് ഇങ്ങനത്തെ മേഖലകൾ നമുക്കുണ്ടാകുന്നത്. ശക്തമായ പ്രാർത്ഥനയാണ് നമ്മിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത്. Praise the Lord. ഇത്തരത്തിൽ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നോമ്പില് ഷോ സഹിക്കാൻ പറ്റാത്ത പീഡനായിരുന്നു. നമ്മുടെ വീടിന്റെ ചുറ്റും കിടന്ന് എലിയും പാറ്റയും പല്ലിയും പാമ്പും ഒക്കെ ആയിട്ട് ഭയങ്കര സഹനായിരുന്നു. അപ്പോ ഞാൻ വിളിച്ച് പല വൈദികരെയും വിളിച്ചൊക്കെ ഞാനിങ്ങനെ എന്ത് ചെയ്യണം എന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് പറ്റാവുന്നത് മുഴുവൻ ഞാൻ ചെയ്തുവേ. അപ്പൊ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഹിറ്റൊക്കെ ഒന്ന് അടിച്ചു നോക്ക്, വെളുത്തുള്ളി ചതച്ചിട്ട് നോക്ക്. എനിക്ക് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്തു. എൻ്റെ പൊന്നുമക്കളൊരു കാര്യം മനസ്സിലാക്കുക, സാത്താൻ വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനും കക്കാനുമാണ്. അത് നമ്മുടെ എന്ന് വെച്ചാല് നമ്മുടെ ആത്മാവിലെ ദൈവിക സമാധാനത്തെ എടുത്തു കളഞ്ഞ് ദുഷ്ചിന്തകൾ, പേടി, അവിശ്വാസം ഇവ കൊണ്ട് നമ്മെ നശിപ്പിക്കും. നമുക്ക് ദൈവമേ എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടല്ലോ എന്ന് വെച്ച് പേടി വരും. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ദിവസങ്ങളിൽ രാത്രി ആയിട്ടുണ്ടെങ്കിൽ, രാത്രി വെച്ചാൽ ഒരു ആറര കഴിഞ്ഞേ വേണ്ടുള്ളൂ, ഏഴുമണിയാകുമ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങാൻ ഭയമായി.
അങ്ങനെ ഞാൻ വളരെ വിഷമത്തിലൂടെ കടന്നുപോയി. ഈ നോമ്പിലൂടെ മിക്ക ദിവസങ്ങളിലും ഞാൻ കടന്നുപോയത് അങ്ങനെയായിരുന്നു. Praise the Lord. എൻ്റെ അനുഭവമാണ് മക്കളെ ഞാനിത് നിങ്ങളോട് മുഴുവൻ ഷെയർ ചെയ്തത്. അപ്പോൾ പ്രതിവിധിയായിട്ട് ഹന്നാൻ വെള്ളം തെളിക്കാം, കുന്തിരുക്കം പോയ്ക്കാം നമുക്ക്. പിന്നെ ചേച്ചി പറഞ്ഞതുപോലെ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് മുറ്റത്തൊക്കെ നിങ്ങൾ നടക്കില്ലേ, അപ്പൊ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ഇങ്ങനെ പറഞ്ഞ് നടക്കുക. ഒപ്പം ലൂക്ക പത്ത് പത്തൊമ്പത്, റോമ പതിനാറ് ഇരുപത്, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്ക് നിങ്ങൾ. സാത്താനിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം കിട്ടാൻ ധാരാളം വിശ്വാസ പ്രമാണം ചൊല്ലാം. ഇവ ഇവയെ തുരത്തി ഓടിക്കാനുള്ള ചില വഴികളാണ് ഇതൊക്കെ. Praise the Lord. അല്ലാതെ കർത്താവ് എന്നെ ഉപേക്ഷിച്ചു എന്ന് ചിന്തിച്ച് പ്രാർത്ഥന മുടക്കി നിരാശയിൽ മുഴുകി തീർത്തും തളർന്ന് പോകരുത് മക്കളെ, ചെയ്യരുത്. അപ്പൊ അവൻ അതിൽ കയറി ഭരണം നടത്തും. ആ ഇതൊരവസരമാണെന്ന് വിചാരിക്കും. പിന്നെ ആ കോവിഡ് വന്നതിന് ശേഷമൊക്കെ എല്ലാവരും രോഗികളാ. അതെൻ്റെ പൊന്നുമക്കൾ മനസ്സിലാക്കുക. മരുന്ന് കഴിക്കാത്ത ഒരു വീടും ഇല്ല, വ്യക്തികളും ഇല്ല. എല്ലാവരും മരുന്നുകളിലാണ്, മുൻ മരുന്നുകൊണ്ടാണ് ജീവിതം മുൻപോട്ട് നീക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ട് എനിക്ക് മാത്രമാണ് സഹനമെന്ന് ആരും ചിന്തിക്കല്ലേ. ജീവിതം എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം എല്ലാവരുടെ ജീവിതത്തിലും അതിസഹനമാണ് ജീവിതം. Praise the Lord. ഇനി അടുത്തൊരു വാക്ക് ചേച്ചി പറയണതാ, അതായത് യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം അഞ്ചാധ്യായം പതിമൂന്നാം തിരുവാക്യത്തിൽ പറയാണ്, നിങ്ങളുടെ ഇടയിൽ ദുരിതം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ. ശ്രദ്ധിച്ചു കേൾക്കാ പറഞ്ഞ വചനം. നിങ്ങളുടെ ഇടയിൽ ദുരിതം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ. അപ്പൊ കണ്ടോ, ദുരിതം എന്ന് വെച്ചാൽ കഷ്ടകാലം നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ആഹ്ലാദിക്കുന്നവൻ സ്തുതിഗീതം ആലപിക്കട്ടെ. ആഹ്ലാദിക്കുന്നവൻ സ്തുതിഗീതം ആലപിക്കട്ടെ. അല്ലാതെ നമുക്ക് എന്നും കഷ്ടവും വിഷമവും ബുദ്ധിമുട്ടും രോഗമായിട്ടിരിക്കുമ്പോൾ എല്ലാവർക്കും പറ്റിയെന്നുമില്ല. ഞാൻ പക്ഷെ എപ്പോഴും നന്ദി, സ്തുതി, ആരാധന യേശുവേ അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അതെല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പ്രാർത്ഥിക്കട്ടെ എന്ന്. പ്രാർത്ഥനാ പുസ്തകങ്ങൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ചിലത് നിങ്ങളുടെ കൈവശം വെച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. Praise the Lord. എല്ലാറ്റിലും എല്ലാറ്റിനും ഒരു സമയമുണ്ടെന്ന് എൻ്റെ മക്കൾ മനസ്സിലാക്കണം. നിന്റെ കഷ്ടകാലത്ത് നിന്നോട് ഞാൻ ചേർന്ന് നിൽക്കും, കർത്താവ് നമ്മോട് പറയുന്നതാണ്. ചില ഹിന്ദു സഹോദരങ്ങൾ ശനിദശയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് നിങ്ങൾ കേൾക്കണില്ലേ? അതുപോലെ നമുക്ക് അനർത്ഥ കാലമുണ്ട്, അതെല്ലാവർക്കും ഉണ്ട് കുട്ടികളെ. ജാതകം നോക്കാനോ പണിക്കരെ സമീപിക്കാനോ ഒന്നും ദൈവം നമ്മെ അനുവദിച്ചിട്ടില്ല. ഏകദേശം എല്ലാം കൊണ്ടും കഷ്ടതയുടെ കാലമാണെന്ന് നമുക്ക് ചില മേഖലകൾ കണ്ടുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ കർത്താവിനോട് ഒട്ടി നിന്നാൽ അതിനെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. നമുക്കൊന്നേ ചെയ്യാനുള്ളൂ, ഇടവിടാതെ പ്രാർത്ഥിക്കുക, കർത്താവിന് വേണ്ടി കാത്തിരിക്കുക. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. ജോബിന്റെ പുസ്തകം പറയും പോലെ ജോബ് പറയാണ്, എൻ്റെ ചർമ്മം അഴുകില്ലാതായാലും എൻ്റെ മാംസത്തിൽ ഞാൻ അവിടുത്തെ സ്തുതിക്കും. ഹബക്കുക്ക് മൂന്ന് പതിനേഴ് പറയുന്നില്ലേ, അത്തി പൂത്തില്ലെങ്കിലും മുന്തിരി ഫലം ഉണ്ടായില്ലെങ്കിലും ഒലിവ് മര മരത്തിൽ കായ്കളില്ലാണ്ടായി കായ്കളില്ലാതായാലും ആട്ടിൻപറ്റം ആലയിൽ അറ്റുപോയാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. കർത്താവാണ് എൻ്റെ ബലം. കാരണം ഈ കഷ്ടതയുടെ പീരീഡൊക്കെ കഴിഞ്ഞു പോകും, നല്ലൊരു കാലം വരും മക്കളെ. അതുകൊണ്ട് കാത്തിരിക്കുക. അപ്പോൾ യാക്കോബ് ശ്ലീഹ പറഞ്ഞതുപോലെ ഇടവിടാതെ ദുരിതമനുഭവിക്കുന്ന മക്കൾ പ്രാർത്ഥിക്കട്ടെ നല്ല കാലത്തിന് വേണ്ടി. അതായത് എല്ലാറ്റിലും സമൃദ്ധിയും സന്തോഷം ഉണ്ടാകുമ്പോൾ അവിടെ അപ്പോൾ നമുക്ക് ഇടവിടാതെ എപ്പോഴും നന്ദി സ്തുതി ആരാധന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. പിന്നെ മറ്റൊരു വഴിയാണ് ദാരിദ്ര്യം, രോഗം, ഒറ്റപ്പെടലുകൾ, നിന്ദനങ്ങൾ. ഇതിലൂടെയും സാത്താന്റെ കുടിലതന്ത്രങ്ങൾ ഉണ്ടാകാം. ദൈവം അനുവദിക്കുന്നതും ഉണ്ട്. നമ്മുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കടുത്ത നിരാശ നമ്മെ പിടികൂടുന്നെങ്കിൽ അത് സാത്താന്റെ പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ സാത്താൻ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ അതിപ്പോൾ ഏകദേശം നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റും. എന്നാൽ ചില ടോക്കുകൾ, ചില ബ്രദർമാരുടെ, പെന്തക്കോസ്ത് ബ്രദർമാരുടെയൊക്കെയാണ് ചിലവരുടെ ടോക്ക് ഞാൻ ഈ ദിവസങ്ങളിൽ കേൾക്കാൻ അവസരമുണ്ടായി. എൻ്റെ പൊന്നു കർത്താവേ, കേട്ടാ പേടി തോന്നും പോലെ എപ്പോഴും സാത്താൻ അങ്ങോട്ട്. ശരിയാണ്, ദൈവത്തിന്റെ രാജ്യമുണ്ട്, സാത്താന്റെ രാജ്യമുണ്ട്. പക്ഷെ ദൈവം എവിടെ കടന്നു വന്നത് നമ്മെ വീണ്ടെടുക്കാനാണ് അവ അവിടുന്ന് ബലിയായത്. നമുക്ക് ഈ കഷ്ടതയുടെ പീരീഡൊക്കെ അനുവദിക്കുന്നുണ്ടെങ്കിലും കർത്താവ് വരും മക്കളെ, നമ്മളെ വീണ്ടെടുക്കും. നിങ്ങളൊന്നും പേടിക്കണ്ട. എന്നാൽ അയ്യോ, ദൈവത്തെക്കാളും ഉപരി സാത്താനും വില കൊടുത്തുകൊണ്ട് അവനെ അങ്ങോട്ട് പാടി പുകഴ്ത്തുന്ന പോലത്തെ ചില ബ്രദർമാരുടെ ടോക്കുകൾ ഞാൻ കേട്ടു. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ഇതെന്താ ഇവർ ഈ പറയണതെന്ന്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ മക്കള് ശാന്തരായിരുന്ന് എപ്പോഴും പ്രാർത്ഥിക്കുക, ബൈബിൾ വായിക്കുക, സങ്കീർത്തനമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.